I P എല്ലിൽ ഇന്നലെ നടന്ന പോയിന്റ് പട്ടികയിലെ അവസാന സ്ഥാനക്കാരുടെ പോരാട്ടത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ സൺറൈസേഴ്സ് ഹൈദരാബാദ് പരാജയപ്പെടുത്തിയിരുന്നു. ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടായ എം എ ചിദംബരം സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ അഞ്ച് വിക്കറ്റിന്റെ തോൽവിയാണ് ചെന്നൈ വഴങ്ങിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സൂപ്പർ കിങ്സ് പത്തൊമ്പത് പോയിന്റ് നാല് ഓവറിൽ നൂറ്റി അമ്പത്തിനാല് റൺസിന് പുറത്തായി. ഡെവാൾഡ് ബ്രവിസിന്റെയും ആയുഷ് മാത്രയുടെയും പ്രകടനത്തിലാണ് ചെന്നൈ മോശമല്ലാത്ത സ്കോറിലേക്ക് ഉയർന്നത്. മറുപടി ബാറ്റിംഗിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് വിജയലക്ഷ്യം എട്ട് പന്ത് ബാക്കി നിൽക്കവെ മറികടക്കുകയായിരുന്നു. ഇതാദ്യമായാണ് CSK ചെപ്പോക്കിൽ സൺറൈസേഴ്സിനോട് തോൽക്കുന്നത്. നേരത്തെ ഓറഞ്ച് ആർമിക്കെതിരെ ചെന്നൈയിൽ കളിച്ച അഞ്ച് മത്സരത്തിൽ അഞ്ചിലും സൂപ്പർ കിങ്സ് വിജയിച്ചിരുന്നു. തോൽവിയോടെ ഈ സീസണിൽ സ്വന്തം ഗ്രൗണ്ടിൽ തുടർച്ചയായ നാലാം തോൽവിയും ധോണിയുടെ സംഘത്തിന് നേരിടേണ്ടി വന്നു. മത്സരശേഷം ചെന്നൈ നായകൻ MS Dhoni പുതിയ സീസണിലെ ടീമിന്റെ പരാജയ കാരണങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. I P L പോലുള്ള ടൂർണമെന്റിൽ ഒന്നോ രണ്ടോ മേഖലകളിൽ മാത്രമാണ് കുഴപ്പങ്ങൾ ഉള്ളത് എങ്കിൽ അത് നല്ലതാണ് എന്നും പക്ഷെ കളിക്കാരിൽ ഭൂരിഭാഗവും നന്നായി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ അത് വെല്ലുവിളിയാണ് എന്നും ധോണി പറഞ്ഞു. ബോർഡിൽ റൺസ് നേടാതെ ഒരു ടീമിനും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും ചെന്നൈ നിരയിൽ മാറ്റം അത്യാവശ്യമാണ് എന്നും താരം കൂട്ടിച്ചേർത്തു. മഹേന്ദ്ര സിംഗ് ധോണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതുപോലുള്ള ഒരു ടൂർണമെന്റിൽ നിങ്ങൾക്ക് കുഴപ്പങ്ങൾ നികത്താൻ ഒന്നോ രണ്ടോ മേഖലകൾ മാത്രമാണ് ഉള്ളത് എങ്കിൽ അത് നല്ലതാണ്. പക്ഷെ നിങ്ങളുടെ കളിക്കാരിൽ ഭൂരിഭാഗവും നന്നായി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ അത് ബാറ്റിംഗ് ആയാലും ബൗളിംഗ് ആയാലും കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അത് ഒരു വെല്ലുവിളിയാണ്. എന്നാൽ അവരിൽ ഭൂരിഭാഗവും നന്നായി പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് കുറച്ചധിക ഗെയിമുകൾ നൽകും. അത് വിജയിച്ചില്ല എങ്കിൽ നിങ്ങൾ അടുത്തതിലേക്ക് നീങ്ങും. എന്നാൽ അവരിൽ നാലു പേർ ഒരേ സമയം മികച്ച പ്രകടനം പുറത്തെടുക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ആ മാറ്റം വരുത്താൻ ബാധ്യസ്ഥരാണ്. കാരണം ബോർഡിൽ ആവശ്യത്തിന് റൺസ് നേടാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് ഇപ്പോൾ അത്യാവശ്യമാണ് എന്ന് ധോണി പറഞ്ഞു.